മണിപ്പൂർ കലാപത്തെക്കുറിച്ചോർത്ത് നെഞ്ചു വിങ്ങാൻ നരേന്ദ്രമോദിക്ക് വേണ്ടി വന്നത് ഒരു വർഷത്തിലധികമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ ജനത പുറംകാലിന് തൊഴിക്കുകയും പിന്നാലെ പാർലമെന്റിൽ മണിപ്പൂർ വിഷയം ഉയർത്തി രാഹുൽ ഗാന്ധി പ്രക്ഷോഭം ശക്തമാക്കുകയും ചെയ്തതോടെയാണ് നരേന്ദ്രമോദി മണിപ്പൂർ വിഷയത്തിൽ ഇടപെടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷ സമുദായമായ മെയ്തേകളും ഗോത്രവിഭാഗക്കാരായ കുക്കികളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇക്കാലയളവിനുള്ളിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ 162 തവണയോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനങ്ങൾ നടത്തി. ഔദ്യോഗികമായും അല്ലാതെയും നടത്തിയ സന്ദർശനങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കാണ് ഈ പറയുന്നത്. എന്നാൽ ഈ ഒരു വർഷത്തിനിടെ കലാപം ആളിക്കത്തിയ മണിപ്പൂർ ഒരു തവണ പോലും പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. മണിപ്പൂർ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 14 ഔദ്യോഗിക വിദേശ സന്ദർശനങ്ങൾ നടത്തിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്തായാലും കലാപത്തിൽ ഇതുവരെ 219 പേർ കൊല്ലപ്പെടുകയും 1100 പേർക്ക് പരിക്കേൽക്കുകയും 60,000-ത്തിലധികം പേർ പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 1.5 വർഷങ്ങൾക്കിപ്പുറം കലാപം പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടുത്തെ മുഖ്യമന്ത്രി ബിരേൻ സിംഗും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഡൽഹി BJP ആസ്ഥാനത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഒരു വർഷം മുൻപുണ്ടായ മണിപ്പൂരിലെ വംശീയ കലാപത്തിന് ശേഷം ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ചർച്ചയാകുന്നുണ്ട്. മുൻപ് സൂചിപ്പിച്ച പോലെ ഒരു വർഷവും 4 മാസവും വേണ്ടി വന്നു ഈ രണ്ട് നേതാക്കന്മാർക്കും തമ്മിൽ ആശയവിനിമയം നടത്താൻ വേണ്ടി വന്നത് എന്ന് കാണാം. മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണം നടത്തിയിരുന്നു. ലോക്സഭയെ അടക്കം പ്രക്ഷുബ്ധമാക്കിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. സംസ്ഥാന ഭരണമുണ്ടായിട്ട് പോലും തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ 2 സീറ്റിലും BJP പരാജയപ്പെട്ടവിടെ കോൺഗ്രസ് വിജയിച്ചു കയറി. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ വിജയം BJP ക്യാമ്പിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. 2023 മെയ് മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ പ്രധാനമന്ത്രി മോദി രാജസ്ഥാനിൽ പരമാവധി സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ഈ കാലയളവിൽ 22 തവണയാണ് മോദി മധ്യപ്രദേശ് സന്ദർശിച്ചത്. കഴിഞ്ഞ നവംബറിൽ 2 സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചതുകൊണ്ടാണ് മണിപ്പൂരിനെ കാണാതെ മോദി വോട്ട് തേടി സംസ്ഥാനങ്ങളിലേക്ക് പോയത്. മണിപ്പൂരിൽ അക്രമം തുടങ്ങിയപ്പോൾ പ്രധാനമന്ത്രി മോദി കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ തിരക്കിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 8 തവണയാണ് മോദി കർണാടക സന്ദർശിച്ചത്. ഇക്കാലയളവിൽ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് 10 തവണയും ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ MP മാരെ അയക്കുന്ന ഉത്തർപ്രദേശിൽ 17 തവണയും നരേന്ദ്രമോദി സന്ദർശിച്ചു. ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പ്രധാനമന്ത്രി മോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, ത്രിപുര, അരുണാചൽ പ്രദേശ് എന്നിവ സന്ദർശിച്ചുവെങ്കിലും മണിപ്പൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മണിപ്പൂർ ജനത ബാലറ്റിലൂടെ മോദിയെ പാഠം പഠിപ്പിക്കുകയും രാഹുൽ ഗാന്ധി ആക്രമണം കടുപ്പിക്കുകയും ചെയ്തതോടെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ചർച്ചകൾക്കെങ്കിലും തയ്യാറായിരിക്കുന്നത്.